മദ്യനയക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്ത പശ്ചാത്തലത്തിൽ ഇന്ത്യ മുന്നണി ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ ഇന്നലെ നടത്തിയ മെഗാ റാലി പ്രതിപക്ഷത്തിന്റെ ഐക്യകാഹളമായി. സഖ്യത്തിലെ 20-ലധികം രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കൾ റാലിയിൽ അണിനിരന്നു. മോദിക്കും കേന്ദ്ര ഏജൻസികൾക്കുമെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. ഇന്ത്യ മുന്നണി സഖ്യം ശക്തമാക്കാൻ ശ്രമിക്കുന്നതിനിടയിലും ഇന്ത്യൻ ഭരണത്തിൽ ഹാട്രിക് ലക്ഷ്യമിടുകയാണ് മോദിയും NDAയും. 400 സീറ്റുകളാണ് ലക്ഷ്യം. അതേസമയം സമീപകാല സംഭവങ്ങൾ നൽകുന്ന ആത്മവിശ്വാസത്തിന്റെ പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സമകാലികം ഇന്ന് ചർച്ച ചെയ്യുന്നത് പ്രതിപക്ഷ ഐക്യം കരുത്തുകാട്ടുമോ എന്ന വിഷയമാണ്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് ജേക്കബ് ജോർജ്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ, സണ്ണിക്കുട്ടി എബ്രഹാം, മുതിർന്ന മാധ്യമപ്രവർത്തകൻ, പി ശ്രീകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ, ഫക്രുദ്ദീൻ അലി, രാഷ്ട്രീയ നിരീക്ഷകൻ. ആദ്യം ശ്രീ ജേക്കബ് ജോർജ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊണ്ടിരിക്കെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തതും അതിന് പിന്നാലെ ഉയർന്ന പ്രതിഷേധങ്ങളുമൊക്കെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് ഒരു പുത്തൻ ഉണർവ് നൽകിയിട്ടുണ്ടോ? ഇന്നലെ ഡൽഹി രാംലീല മൈതാനത്ത് നടന്ന റാലി പ്രതിപക്ഷത്തിന്റെ ഐക്യകാഹളമായി മാറിയെന്ന് തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും അതൊരു വലിയ രാഷ്ട്രീയ നീക്കം തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഏകപക്ഷീയമായിട്ട് 400 സീറ്റ് സ്വയം പ്രഖ്യാപിച്ച് മുന്നേറുന്ന നരേന്ദ്രമോദിക്ക് ഒരു വലിയ വെല്ലുവിളി ഉയർത്താൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതുതന്നെ ഒരു വലിയ കാര്യമാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ മുന്നണി ഇന്ത്യ മുന്നണി എന്ന പേരിട്ട് നടക്കുന്നുണ്ട് എങ്കിലും കാര്യമായ ഒരു ഐക്യം, ഐക്യചിന്ത, ഐക്യത്തിന് വേണ്ടിയുള്ള ഒരു ആത്മാർത്ഥമായൊരു മുന്നേറ്റം, ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടാകാനിങ്ങനെ അമാന്തിച്ച് നിൽക്കുകയായിരുന്നു മുന്നണിയാണെങ്കിലും ഘടകകക്ഷികളാണെങ്കിലും. അതിന് കാരണങ്ങളുമുണ്ട്, അതിൻ്റേതായ കാരണങ്ങളുമുണ്ട്. ഇപ്പോൾ ബംഗാളിൽ മമതാ ബാനർജി, തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ്, കോൺഗ്രസിനോടും അവിടെ തന്നെ കോൺഗ്രസിനോടും BJPയോടും CPMനോടും ഒക്കെ ഒന്നിച്ചാണ് ഫൈറ്റ് ചെയ്യുന്നത്, ഒരേപോലെയാണ്. കേരളത്തിൽ കോൺഗ്രസും CPMും രണ്ട് ചേരികളായിട്ട് നിൽക്കുന്നു, രണ്ട് മുന്നണികളായിട്ട്, രണ്ട് പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന രണ്ട് മുന്നണികളിലാണ് ഇവിടെ നേരിട്ടുള്ള മത്സരം. അതിനിടയ്ക്കാണ് BJP നിൽക്കുന്നത്. അങ്ങനെ പല സംസ്ഥാനങ്ങളിലും ഈ ഘടകകക്ഷികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. അപ്പോഴൊരു ഏകദേശ ധാരണയുണ്ടാക്കി ദേശീയ തലത്തിൽ പൊതു തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ സംയുക്ത പാർട്ടികളുടെ ഒരു സ്ഥാനാർത്ഥി എന്ന നില വന്നാൽ BJPക്ക് ജയിക്കാൻ പറ്റില്ല, ഭൂരിപക്ഷം കിട്ടില്ല എന്നുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു സാമാന്യ വഴിക്കണക്ക് മാത്രമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇത് ഇപ്പോൾ മമതാ ബാനർജി രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു അന്വേഷണ ഏജൻസികൾ.
മമതാ ബാനർജിക്ക് മനസ്സിലായി, അവർക്ക് നേരെയും നീളാം ഈ നടപടി. മമതാ ബാനർജിയുടെ വിശ്വസ്തയായ MP-ക്കെതിരെയാണ് മഹുവ മൊയ്ത്ര, പാർലമെൻറ്റിലെ ഒരു തീപ്പൊരി നേതാവാണ്. അവരെ പാർലമെൻറ്റിൽ തന്നെ അടിച്ച് പുറത്താക്കി. അത് മമത കണ്ടുകൊണ്ടിരിക്കുകയാണ്. മമതയ്ക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്തു. സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രസംഗിക്കാൻ മമത തന്നെ മണ്ഡലത്തിൽ ചെല്ലുന്നു. സ്വാഭാവികമായിട്ടും മമതയ്ക്ക് അത് വളരെയധികം വേദനയുണ്ടാക്കിയ കാര്യമായിരിക്കണമല്ലോ, സംശയമൊന്നുമില്ല. അത് നൊന്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് പരസ്പരമുള്ള ഈഗോ പ്രോബ്ലംസൊക്കെ അവസാനിപ്പിച്ച് ഒന്നിച്ച് നിൽക്കേണ്ട സമയമായി. ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ച് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓരോരുത്തരുടെയും ഭാവി തന്നെ അവതാളത്തിലാകും എന്ന ചിന്ത ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ കക്ഷികൾക്കും തലയ്ക്ക് പിടിച്ചിരിക്കുന്നു എന്ന് സാരം. അതാണ് ഇന്നലെ ഡൽഹിയിൽ രാംലീല മൈതാനത്ത് നടന്ന പ്രകടനത്തിൻ്റെ ഒരു ശക്തി, അതിൻ്റെ ഒരു കരുത്ത്, അതിൻ്റെ രഹസ്യം അത് തന്നെയാണ്.